നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE ലോറികൾ കൂട്ടിയിടിച്ചുണ്ടായ തീപിടുത്തത്തിൽ ഡ്രൈവർ മരിച്ചു. ras_al_khaima യിൽ വെച്ചാണ് അപകടമുണ്ടായത്. അൽറാംസ് റോഡിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2-നാണ് ഈ അപകടമുണ്ടായത്. മരിച്ചയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. തീ ആളിക്കത്തിയതിനാൽ വാഹനത്തിൽ നിന്നും ഡ്രൈവർക്ക് പുറത്തു കടക്കാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് വിവരമറിയിച്ചതിനെ തുടർന്ന് എത്തിയ ട്രാഫിക് പോലീസും അഗ്നിശമന സേനാ അംഗങ്ങളും ഉൾപ്പെട്ട സുരക്ഷാ സംഘം തീകെടുത്തി ഡ്രൈവറെ പുറത്തെടുക്കുകയായിരുന്നു. പരിക്കേറ്റ ഡ്രൈവറെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകട കാരണം സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റോഡിൽ വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം സൗദി അറേബ്യയെ നടുക്കി കഴിഞ്ഞ ദിവസവും വീണ്ടും വാഹന അപകടം ഉണ്ടായി. അപകടത്തിൽ ഒരു കുടുംബത്തിലെ 6 സഹോദരങ്ങളടക്കം 7 പേരാണ് മരിച്ചത്. ത്വായിഫിനെയും അൽ ബഹയെയും ബന്ധിപ്പിക്കുന്ന റോഡിലാണ് 2 വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഇതിലൊന്നിൽ സഞ്ചരിച്ച കുടുംബാംഗങ്ങളും ഡ്രൈവറുമാണ് മരിച്ചത്. മദീനയിൽ നിന്ന് അൽബാഹയിലേക്ക് മടങ്ങുന്നതിനിടെയാണ് സൗദി പൗരനായ അഹമ്മദ് അൽ ഗാന്ധിയും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിലുണ്ടായിരുന്ന മാതാപിതാക്കളും 3 സഹോദരങ്ങളും ഗുരുതര പരിക്കുകളോടെ ത്വായിഫിലെ കിങ് ഫൈസൽ സ്പെഷ്യലിസ്റ്റ് ആശുപത്രി, കിങ് അബ്ദുൾ അസീസ് സ്പെഷ്യലിസ്റ്റ് ആശുപത്രി, പ്രിൻസ് സുൽത്താൻ ആശുപത്രി എന്നിവിടങ്ങളിൽ ചികിത്സയിലാണ്. റിനാദ്, മുനീറ, സുൽത്താൻ എന്നിവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. എന്നാൽ 4 വയസ്സുകാരി അപകടത്തിൽ നിന്ന് പരിക്കുകളൊന്നും ഏൽക്കാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. മദീനയിൽ നിന്ന് അൽബഹയിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അപകടമുണ്ടായതെന്ന് മരിച്ചയാളുടെ സഹോദരൻ മുഹമ്മദ് സാലിം അൽ ഗാന്ധി പ്രാദേശിക പത്രത്തിനോട് പറഞ്ഞു. റിം, സാലിം, മുഹമ്മദ് സൗദ്, യഹ്യ, ഹംദാൻ എന്നിവരാണ് മരിച്ചത്. മരിച്ച സഹോദരങ്ങളിൽ മൂത്തയാൾക്ക് 17 വയസ്സും ഇളയ കുട്ടിക്ക് 2.5 വയസ്സുമാണ് പ്രായം. മരിച്ച 6 സഹോദരങ്ങളെയും ത്വൈഫിൽ ഖബറടക്കിയതായി മുഹമ്മദ് സാലിം അൽ ഗാന്ധി പറഞ്ഞു. രാജ്യത്ത് അടുത്തിടെയായി നിരവധി വാഹനാപകടങ്ങളാണ് ഉണ്ടായത്. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരാണ് അപകടത്തിൽ മരണപ്പെട്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.